കായംകുളം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ തൈറോയ്ഡ് നിർണയ ക്യാമ്പ് ശനിയാഴ്ച നടത്തും. രാവിലെ പത്ത് മുതൽ ഒരു മണി വരെയാണ് ക്യാമ്പ്.
കായംകുളം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ തൈറോയിഡ് നിർണയ ക്യാമ്പ് വെള്ളിയാഴ്ച നടക്കും. രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയാണ് നിർണയ ക്യാമ്പ് നടക്കുന്നതെന്ന് ഭാരവാഹികളായ Vice President Professor Muhammad Sharif, Community Service Chairman M A K Azad, Public Relations Chairman Sajan Philip എന്നിവർ അറിയിച്ചു.
കായംകുളം റോട്ടറി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ തൈറോയ്ഡ് നിർണയ ക്യാമ്പും വിദഗ്ധ ഡോക്ടർമാരുടെ സാന്നിധ്യത്തിലുള്ള രോഗപരിശോധനയും നടക്കുന്നതാണ്. ഇതിൽ എല്ലാ ജനങ്ങളുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ റോട്ടറി ക്ലബിൻ്റെ പ്രസിഡന്റ് എബി ജോസ് ജോർജും സെക്രട്ടറി ഡോക്ടർ സുധീർ രവീന്ദ്രനും അതുപോലെ തന്നെ panel of doctors Doctor Jose Joseph, Leela Doc doctor Leela തുടങ്ങിയ ഡോക്ടർമാരും ഉണ്ടായിരിക്കുന്നതാണ്. സൗജന്യ പരിശോധനകൾ നടത്തുകയും രോഗനിർണയം കണ്ടെത്തുകയുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കായംകുളം റോട്ടറി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ സൗജന്യ തൈറോയ്ഡ് നിർണയ ക്യാമ്പ് ക്യാമ്പ് നടത്തുന്നു. ഇതിൽ വിദഗ്ധമായ ഡോക്ടർമാരും പങ്കെടുക്കുന്നുണ്ട്.
വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിൽ ക്ലാസുകൾ നയിക്കും. സ്ത്രീകളിലും പെൺകുട്ടികളിലും സാധാരണയായി കണ്ടുവരുന്ന വിവിധ ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിധിവരെ തൈറോയിഡ് കാരണമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. രോഗനിർണയത്തിലൂടെ തൈറോയിഡ് ലക്ഷണങ്ങൾ കണ്ടെത്തുന്നവർക്ക് ഫലപ്രദമായ ചികിത്സയിലൂടെ രോഗശമനം വരുത്താനാകുമെന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ തൈറോയിഡ് നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ കായംകുളം ബോട്ട് ജെട്ടിക്ക് സമീപമുള്ള റോട്ടറി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ക്യാമ്പിൽ സ്ത്രീകളെയും പെൺകുട്ടികളെയും പരമാവധി പങ്കെടുപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. C D net news, Kayamkulam.